അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പറയുന്നത് ഇത്തിരി ഗൗരവമുള്ളൊരു വിഷയം കേട്ടോ. ചില സൈക്കോളജിക്കൽ കൗൺസിലിങ്ങിലും ചില കമൻസിലും കണ്ട നമ്മുടെ സഹോദരിമാരുടെ ചില സങ്കടങ്ങളാണ്. ഈ വിഷയം ക്ലിയർ ആയില്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ അത് വലിയ തകർച്ച ഉണ്ടാക്കും എന്നുള്ളതൊരു യാഥാർത്ഥ്യം കേട്ടോ. അപ്പോൾ ശരിക്കും മനസ്സിലാക്കണം. കമൻസും ചില ഡയലോഗ്സൊക്കെ ഇങ്ങനെയായിരുന്നു. അതായത് ഞങ്ങൾ എത്ര അണിഞ്ഞൊരുങ്ങി ചെന്നാലും നന്നായി കുളിച്ച് നല്ല പെർഫ്യൂംസൊക്കെ യൂസ് ചെയ്ത് നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് അട്രാക്റ്റീവായ ഡ്രസ്സൊക്കെ ധരിച്ചിട്ട് ഭർത്താവിൻ്റെ മുമ്പിൽ ചെന്നാലും പഴയ പോലൊരു താല്പര്യം ഞങ്ങളോടില്ല. അതായത് എന്നോട് താല്പര്യം കാണിക്കുന്നില്ല, എന്നെ മൈൻഡ് ചെയ്യുന്നില്ല, സെക്ഷുവൽ ആ ഇൻട്രസ്റ്റ് ഭർത്താവിന് എന്നോട് കുറഞ്ഞതുപോലെ, എന്നാൽ മൂപ്പരുടെ കാര്യമൊക്കെ നടക്കുന്നുണ്ട്, അപ്പോൾ എന്നെ തീരെ പരിഗണിക്കാത്തതുപോലെ എന്ന് പല സഹോദരിമാരും സങ്കടം പറഞ്ഞിരുന്നു. അവർ പറഞ്ഞൊരു കാര്യം വെച്ചാൽ ആദ്യമൊക്കെ ലൈഫ് അടിപൊളിയായിരുന്നു, സെക്ഷൽ റിലേഷൻ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിരുന്നു. പിന്നീട് എപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ചില താളം തെറ്റലുകൾ അനുഭവിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ഞാൻ എൻ്റെ സഹോദരന്മാരോട് പറയട്ടെ, നമ്മുടെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ മെനപ്പോസ് സംഭവിക്കുന്നത് വരെ, ആർത്തവ വിരാമം സംഭവിക്കുന്നത് വരെ സാധാരണഗതിയിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ അവർക്ക് ഈ ഡിസയർ ഉണ്ടാകും. ഈ സെക്ഷൽ തോട്ട്സ് ഇങ്ങനെ ധാരാളം കടന്നു വരും, സെക്ഷലായി അവരിങ്ങനെ ഓണായി വരും. അപ്പോൾ ഇത് ഹലാലായ രീതിയിൽ ചിലവഴിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു അവർക്കൊരു ഇണയെ കൊടുത്തിട്ടുള്ളത് അല്ലേ? ഹലാലായ രീതിയിലല്ലെങ്കിൽ പിന്നെ അത് ഹറാമാണ്. അപ്പോൾ ഹലാലായ രീതിയിൽ ചിലവഴിക്കാൻ വേണ്ടിയിട്ട്, ഹലാലായ രീതിയിൽ ഇത് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു ഒരു ഇണയെ അവർക്ക് കൊടുത്തിട്ടുള്ളത്. ആ ഇണ അവരെ പരിഗണിക്കുന്നില്ലെങ്കിൽ ഈ സങ്കടങ്ങൾ അവരാരോട് പറയും? പലയിടങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ അവരവരുടെ ആഗ്രഹം അവരുടെ പ്രിയപ്പെട്ടവനോടൊന്ന് പറയുമ്പോൾ നമ്മൾ അവരെ പരിഗണിക്കുന്നില്ലെങ്കിൽ ഈ സംഗതിയൊക്കെ സപ്രസ് ചെയ്ത് വെച്ചിട്ട് വലിയ ഒരു ആറ്റം ബോംബ് പോലെ ആയി മാറുകയാണ് അവരുടെ ജീവിതം. വലിയ പ്രശ്നങ്ങളിലേക്ക് പോവാൻ പലരും ഡിപ്രഷൻ സ്റ്റേറ്റിൽ വരെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാനസിക വിഭ്രാന്തി വരെ പല ആളുകൾക്കും ഉണ്ടായതായി സൈക്കോളജിക്കൽ സ്റ്റഡീസ് പറയുന്നുണ്ട്. ഇനി എൻ്റെ അനുഭവത്തിൽ തന്നെ ചില കൗൺസിലിങ്ങുകളിൽ ചില സഹോദരിമാർ കാണിക്കുന്ന മാനസിക വിഭ്രാന്തിയുടെ പിന്നിലേക്ക് ചെന്നപ്പോൾ അവരുടെ ഭർത്താവിൽ നിന്ന് മനസ്സിലായ കാരണം തന്നെ ഇതാണ്. സെക്ഷൽ ഇൻട്രസ്റ്റ് അവർക്കുണ്ടാകുമ്പോൾ ഭർത്താവിനുണ്ടാകുന്നില്ല, ഭർത്താവ് അവരെ പരിഗണിക്കുന്നില്ല, കാര്യം കഴിഞ്ഞ് ഭർത്താവ് മാത്രം പോകുന്നു, അവരെ തീരെ തീരെ അവരെ പരിഗണിക്കാത്ത ചില സംഗതികളുണ്ടായപ്പോൾ മാനസിക വിഭ്രാന്തി പോലും ചില സഹോദരിമാർക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. നമ്മളിങ്ങനെ സെക്സ് എന്ന് കാണുമ്പോൾ തന്നെ ഉസ്താദിന് വേറെ പണിയില്ലേ, ഉസ്താദ് ഇത് മാത്രമാണോ പറയുന്നത്? ഇത് മാത്രമല്ല, നിങ്ങൾ ഇത് മാത്രം കാണുന്നത് കൊണ്ടുള്ള വിഷയം കേട്ടോ. ഇത് മാത്രമല്ല, ഇവിടെ പലതും ഈ ചാനലിൽ പറയുന്നുണ്ട്. സെക്സ് എന്ന ഈ മൂന്നക്ഷരം കാണുമ്പോഴേ ഓടി വരുന്നത് കൊണ്ടുണ്ടാകുന്ന വിഷയമാണിത്. ഇസ്ലാം ഇതിനൊന്നും എതിർക്കുന്ന സംഗതിയല്ല. ഇസ്ലാം ഇത് വളരെ മനോഹരമായി പറഞ്ഞു തരുന്ന മതമാണ്. ഇവിടെ നമ്മൾ ഓപ്പണായിട്ടൊന്നും പറയുന്നില്ലല്ലോ. ഇവിടെ ചില അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം. ചില ഘട്ടങ്ങളിൽ ജീവിതം തകരാൻ വരെ കാരണമാണെന്നേ. ഇപ്പോൾ ഞാൻ നിങ്ങളോട് മുമ്പ് പറഞ്ഞൊരു കേസുണ്ട്. ഒരു കൗൺസിലിങ്ങിൽ ഒരു സഹോദരി വന്നിട്ട് പൊട്ടിത്തെറിച്ച് പറഞ്ഞത് അവർ ഒളിച്ചോടാൻ പോവാണ്, എനിക്ക് ജീവിതം പറ്റില്ല എന്നാണ്. അതിൻ്റെ കാരണം എന്തായിരുന്നു? ഈ പറയുന്ന അവരുടെ സെക്ഷൽ ഡിസയർ ഭർത്താവ് ഉൾക്കൊള്ളുന്നില്ല, അത് പൂർത്തീകരിച്ച് കൊടുക്കുന്നില്ല, അവരെ മൈൻഡ് ചെയ്യുന്നില്ല, അവരെ നോ മൈൻഡ് ചെയ്യാൻ. ഞാൻ ചോദിച്ചു, അപ്പോൾ ഭർത്താവ് നിങ്ങളെ പരിഗണിക്കുന്നില്ലേ? അപ്പോൾ അവർ പറഞ്ഞത് സാർ, ഈ പരിഗണന എന്ന് പറഞ്ഞാൽ എന്താണ്? എനിക്ക് ഫുഡ് വാങ്ങിത്തരുന്നുണ്ട്, എന്നെ യാത്ര കൊണ്ടുപോകുന്നുണ്ട്, ഭക്ഷണം തരുന്നുണ്ട്, എനിക്ക് നല്ല ഡ്രസ്സ് തരുന്നുണ്ട്, ഇതൊന്നും ഇല്ലയെന്ന് ഞാൻ പറയണില്ല. പക്ഷേ എനിക്ക് അത്യാവശ്യമായി വേണ്ടൊരു സംഗതി, ഞാനൊരു മനുഷ്യനല്ലേ, എനിക്ക് അത്യാവശ്യമായി വേണ്ട സംഗതിയിൽ എൻ്റെ ഭർത്താവ് എന്നെ തീരെ പരിഗണിക്കുന്നില്ല, എന്നെ നെവർ മൈൻഡ് ചെയ്യാൻ, എനിക്ക് സഹിക്കാൻ പറ്റണില്ല, എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോവാണെന്ന് പറഞ്ഞൊരു സഹോദരി. അള്ളാഹു നമ്മുടെയും അവരുടെയൊക്കെ കുടുംബത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ എന്നുള്ളതാണ്. ചില ആളുകളുടെ ഒരു ഡയലോഗുണ്ട്, എപ്പോഴും ആ ചിന്തയുള്ളൂ, ഞാൻ ഇതിനു വേണ്ടി നടക്കുകയാണ്. അങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എല്ലാവരും മനുഷ്യന്മാരാണ്. മനുഷ്യനായാലും ഈ ചിന്ത ഉണ്ടാകും. ഈ ലൈംഗിക ചിന്ത മനുഷ്യനുണ്ടാകും. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? അത് ആ ചിന്ത ഹലാലാക്കാൻ വേണ്ടിയിട്ടാണ് ഇണകളെ തന്നിട്ടുള്ളത്. ഇപ്പം നിങ്ങൾക്ക് നല്ല മൂഡുണ്ടാകുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ ആ മൂഡിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ സമീപിക്കുന്നു. അപ്പോൾ അവൾ പറയും എന്നെ കൊണ്ടൊന്നും പറ്റില്ല, നിങ്ങൾ വേറെ പണിക്ക് പോകുന്നു പറഞ്ഞ അവസ്ഥ എന്താണ്? ഇതേ സംഗതി നേരെ തിരിച്ചും മനസ്സിലാക്കി നോക്കിയേ. ഇപ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ഖുർആനിൽ കല്യാണത്തെക്കുറിച്ച് പറയണത് സൂറത്ത് റൂമിൽ കാണാം. വമിൻ ആയാത്തിഹി എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങണേ. വമിൻ ആയാത്തിഹി എന്ന് പറഞ്ഞാൽ പടച്ചോൻ്റെ ദൃഷ്ടാന്താണ് കല്യാണം എന്നാണ്. എന്നിട്ട് പറഞ്ഞൊരു വർത്താനമുണ്ട്, അൻ ഹലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ, മനുഷ്യനായ നിനക്ക് മനുഷ്യനിൽ നിന്ന് അള്ള ഇണയെ പടച്ചു എന്നാണ്. മനുഷ്യനിൽ നിന്ന് എന്നെടുത്തു പറഞ്ഞെന്തിനാ? പടച്ചോന് വേണമെങ്കിൽ മനുഷ്യനായ നിനക്ക് അള്ള ഇണയെ പടച്ചു എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ അങ്ങനെ പറഞ്ഞില്ല, മനുഷ്യനായ നിനക്ക് മനുഷ്യനിൽ നിന്ന് ഇണയെ പടച്ചു എന്നാണ്. എന്തിനാ അങ്ങനെ പറഞ്ഞ്? സിമ്പിളാട്ടോ, നിന്നെപ്പോലൊരു മനുഷ്യനാണ് നിൻ്റെ ഇണ. നിന്നെപ്പോലെ ചിരിക്കാനും കരയാനും നിന്നെപ്പോലെ ലൈംഗിക വിചാരങ്ങൾ ഉണ്ടാകാനും ഒക്കെ കഴിയുന്ന ആളാണ് നിൻ്റെ പാർട്ട്ണർ. അങ്ങനെയൊന്ന് മനസ്സിലാക്കി നോക്കിക്കഴിഞ്ഞാൽ ഈ ജീവിതം എന്ത് രസമാണ്. ചില കമൻസ് ഇങ്ങനെ ഉണ്ടു, പണ്ട് ഞാനെത്ര പുറകെ നടന്നാണ്, എന്നിട്ട് അവൾ അന്ന് മൈൻഡ് ചെയ്തില്ല, ഇന്നിപ്പോൾ അവൾ പുറകെ നടക്കട്ടെ, ഞാൻ മൈൻഡ് ചെയ്യൂല എന്നാണ്. അങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ പറയാൻ പാടില്ല. പ്രത്യേകിച്ച് പുരുഷന്മാർ നമ്മുടെ സഹോദരിമാരുടെ സൈക്കോളജി ഒരല്പം പഠിക്കണം കേട്ടോ. ഈ പുരുഷനെ സംബന്ധിച്ചിടത്തോളം സെക്ഷൽ തോട്ട്സ് പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ടുണ്ടാവും. സ്ത്രീകൾക്ക് അങ്ങനെയല്ല, അവർക്ക് സമയമെടുക്കുന്നേ. അതായത് സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുമ്പോൾ, ഇപ്പോൾ ഞാനൊരു സൈക്കോളജിസ്റ്റ് എന്ന നിലക്കാണിത് പറഞ്ഞു തരുന്നത്, സെക്ഷൽ റിലേഷനിൽ ഏർപ്പെടുമ്പോൾ എന്ത് ചെയ്യണം? പുരുഷൻ അവൻ്റെ കാര്യം മാത്രം നോക്കിയാൽ പോരാ, അവന് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ആ ഒരു സെക്ഷൽ മൂഡിലേക്ക് വരും. എന്നാൽ സ്ത്രീ പതിയെയാണ് ആ മൂഡിലേക്ക് വരിക. അവളൊന്ന് ഓണായി വരുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ കാര്യം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് പോകുന്നൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടാകുന്നവരെ ശക്തമായി വിമർശിച്ചിട്ടുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവളെ പരിഗണിക്കണം. അങ്ങനെ പരിഗണിക്കാതെ വരുമ്പോഴാണ് ജീവിതത്തിൽ പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നത്, ഹറാമായ വിഷയങ്ങളിലേക്ക് പോലും പെട്ടുപോകുന്നത്. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ മൈൻഡ് ചെയ്തില്ലെങ്കിൽ പിന്നെ അവരാരെ മൈൻഡ് ചെയ്യും? അവരാര് മൈൻഡ് ചെയ്യും? അവരെ മൈൻഡ് ചെയ്യാനായിട്ട് ഓൺലൈനിൽ കുറേ കള്ളന്മാരുമുണ്ട്. അപ്പോൾ നമ്മുടെ അഹ്ലുകാർ പെട്ടുപോകാൻ കാരണം നമ്മളവരെ പരിഗണിക്കാത്തത് കൊണ്ടാണ്. മനസ്സിലാവുന്നുണ്ടോ? ഇനി നമ്മളങ്ങനെ പെട്ടുപോകാനും നിൽക്കണ്ട, അത് ഹറാമുമാണ്. അതായത് ഈ ബന്ധങ്ങളിൽ ഈ ഭംഗിയില്ലെങ്കിൽ, ഇപ്പം അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് നിക്കാഹ് തന്നിട്ടുണ്ട്. നിക്കാഹിൽ നമുക്ക് അവിടെ നിക്കാഹിലൂടെ ലഭിക്കേണ്ടതൊന്നും ലഭിച്ചില്ലെങ്കിൽ ആ ബന്ധം വേർപെടുത്തിയിട്ട് ഹലാലായ വേറൊരു ബന്ധം സ്വീകരിക്കാൻ ഇസ്ലാമിൽ വകയുണ്ടല്ലോ. നമ്മളെന്തിനെ ഹറാമായ അവിഹിതങ്ങളിലേക്ക് പോണത്? ഒരിക്കലും പോകാൻ പാടില്ല. അത് നിഷേധമാണ്, അത് നിഷേധിക്കപ്പെട്ടതാണ്, അത് ഹറാമാണ്. മനസ്സിലാകുന്നുണ്ടോ? അപ്പം അതുകൊണ്ട് നമുക്ക് താൽക്കാലികമായ സുഖം ലഭിക്കുമെങ്കിലും ആത്യന്തികമായി നമ്മുടെ ജീവിതം തകർന്നു പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അപ്പോൾ ഏതായാലും ഈ സംഗതി ക്ലിയർ ആകണം. ഇവിടെ വേണ്ടൊരു സംഗതി എന്താണെന്ന് ഞാൻ പറയട്ടെ. ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തുറന്ന് പറച്ചിലുണ്ടാകണം, തുറന്നിട്ടുള്ള സംസാരം ഉണ്ടാകണം. ഞാനെങ്ങനെ കാക്കാനോട് പറയും, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഓപ്പണായിട്ട് പറയാനുള്ള ആളാണ് നിങ്ങളുടെ ഭർത്താവ്. എന്നാലും ഭർത്താക്കന്മാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ അങ്ങോട്ട് ചോദിക്കണം. പെണ്ണിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ ലജ്ജയാണെന്നേ. ആ ലജ്ജ പോയാൽ അവളുടെ ആ ഒരു സ്ത്രൈണ ഭംഗി നഷ്ടപ്പെടും, അല്ലേ? ആ ഒരു സ്ത്രൈണത ഉണ്ടല്ലോ, ഒരു സ്ത്രീത്വം, അതിൻ്റെ ഒരു ഭംഗി ഉണ്ടല്ലോ, അത് നഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് ചോദിക്കടി, നിനക്ക് സാറ്റിസ്ഫൈഡ് ആണോ, നിനക്ക് തൃപ്തിയാണോ എന്ന് അവളോട് ചോദിച്ചിട്ട് ആ ഒരു അവൾ തൃപ്തിയാണെന്ന് പറയുന്നിടത്ത് മാത്രം നിങ്ങൾ കാര്യം നിർത്തുക എന്നുള്ളതാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിങ്ങളുടെ കാര്യം കഴിഞ്ഞ് മാത്രം നിങ്ങൾ എഴുന്നേറ്റ് പോകാൻ പാടില്ല. ഇവിടെ ഓപ്പണായിട്ട് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കിടയിലുണ്ടാകണം. അതാണ് പരിശുദ്ധ ഖുർആൻ്റെ അധ്യാപനം നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എന്താണ്? മനുഷ്യനായി പരിഗണിക്കണം എന്നാണ്. പരസ്പരം മനുഷ്യനായി പരിഗണിച്ചാൽ ഏറ്റവും മനോഹരമായി നമ്മുടെ ലൈഫ് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയട്ടെ. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു 2-3 മാസങ്ങളായിട്ട് പ്രശ്നങ്ങളായിട്ട് ഒരു ഭാര്യയും ഭർത്താവും നമ്മുടെ മുമ്പിൽ വന്നിരുന്നു. അവരുടെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. അപ്പോൾ 2-3 മാസമായി എന്ന് പറഞ്ഞു പ്രശ്നം തുടങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, ഈ 2-3 മാസത്തിനിടക്ക് സെക്ഷൽ ഇൻ്റർകോഴ്സ് നിങ്ങൾക്കിടയിലുണ്ടായിരുന്നു? സെക്ഷൽ ഇൻ്റർകോഴ്സ് മുഖത്തോട്ട് നോക്കാൻ തോന്നണില്ല, പ്രശ്നങ്ങളാണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ എന്ത് അവർ വ്യക്തമായിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളോട് പറയുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അവർക്ക് ഞാൻ ഒരു ടൈം പീരീഡ് കൊടുത്തിട്ട് പറഞ്ഞു, ഒരു 3 ആഴ്ച അവർക്ക് ടൈം പീരീഡ് കൊടുത്തു. എന്നിട്ട് അവരോട് സെക്ഷൽ ഇൻ്റർകോഴ്സിൽ ഏർപ്പെടാനും പറഞ്ഞു. ചില കാര്യങ്ങളൊക്കെ അവർക്ക് ഓപ്പണായിട്ട് ചെയ്യാനുള്ളതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ജീവിതത്തിൽ മെച്ചപ്പെടാനുള്ള അവർ ചെയ്യേണ്ട ചില ട്രിക്സൊക്കെ ഉണ്ടല്ലോ, ചില ട്രിക്സുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാനും അവർ കൃത്യമായി ഭാര്യ ഭർത്തൃ ബന്ധം കൽബിയായൊരു സ്നേഹം ഉണ്ടാകാനുള്ള വഴിയൊക്കെ പറഞ്ഞു കൊടുത്തു കേട്ടോ. എന്നിട്ട് അവരോട് സെക്ഷൽ ഇൻ്റർകോഴ്സ് ഭംഗിയാക്കാനും പറഞ്ഞു. കൃത്യം 3 ആഴ്ച കഴിഞ്ഞപ്പോൾ അവർ വന്നു. ഞാൻ ചോദിച്ചാൽ എങ്ങനെയുണ്ട്, അടയും ചക്കരയും പോലെ രണ്ടും ഒട്ടിയിരിക്കണേ, ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നു? പിന്നെ പ്രശ്നങ്ങളൊക്കെ പോയി, ഞങ്ങൾക്കിടയിൽ എന്ത് പ്രശ്നം? അപ്പോൾ ഇനി ഇതുണ്ടാകാതിരിക്കാൻ ഈ പറഞ്ഞ കാര്യം കൃത്യമായി ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ സെക്ഷൽ ഇൻ്റർകോഴ്സ് എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല, നമ്മുടെ ജീവിതത്തെ മനോഹരമാക്കുന്നൊരു സംഗതിയാണ്. അള്ളാഹു ഹറാമിലേക്ക് പോകാതിരിക്കാൻ, അള്ളാഹിൻ്റെ മാർഗത്തിൽ നിന്ന് നമ്മൾ തെറിച്ചു പോകാതിരിക്കാനും കൂടെ നമുക്ക് ഹലാലാക്കി തന്നൊരു സംഗതിയാണ്. നമ്മൾ എന്തിനാണ് ഇതിനെ തടഞ്ഞു വെക്കുന്നത്? ഇതാർക്കും നിഷേധിക്കാൻ പാടില്ല. ഇത് ഹലാലായ രീതിയിൽ അനുവദിക്കപ്പെട്ടവർക്കൊക്കെ ഇത് നിഷേധിച്ചു കഴിഞ്ഞാൽ നമ്മൾ അള്ളാഹിനോട് ഉത്തരം പറയേണ്ടി വരുമല്ലേ? മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ഒരു ഹറാമായ ചിന്ത പോലും നമ്മുടെ മനസ്സിലുണ്ടാകാൻ പാടില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ മനോഹരമായ അവൻ തൃപ്തിപ്പെടുന്ന ദാമ്പത്യം നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ എല്ലാവരും ഇത് ഫോളോ ചെയ്യണം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.